Mister Prem,
എന്താ സർ?
ഒന്ന് അഭിനന്ദിച്ചിട്ട് പോവാന്ന് കരുതി വന്നതാ. സമർത്ഥനാണെന്ന് തെളിയിച്ചതിന് കൺഗ്രാചുലേഷൻസ്.
എനിക്ക് മനസ്സിലാവുന്നില്ല.
വിഷമിക്കണ്ട, മനസ്സിലാക്കി തരാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ ഉദ്ഘാടന കത്തും കൊണ്ട് എൻ്റെ വീട്ടുമുറ്റത്ത് താൻ വന്നപ്പോ തന്നോട് ഞാൻ എന്താ പറഞ്ഞ് ഓർമ്മയുണ്ടോ? It was a warning. എന്നിട്ടും താൻ പഠിച്ചില്ല, എന്നിട്ടും താൻ പിന്മാറിയില്ല അല്ലേ?
ഞാൻ എന്ത് ചെയ്തെന്നാ സർ? വെറുതെ ഓരോ ഹാലൂസിനേഷൻസിന്റെ പുറത്ത് സീൻ ഉണ്ടാക്കരുത്.
ഹാലൂസിനേഷൻസോ? ഓരോരോ കാരണങ്ങളുണ്ടാക്കി എൻ്റെ ഭാര്യയുമായി നീ അടുക്കാൻ നോക്കുന്നത് എൻ്റെ തോന്നലാണല്ലേ, എൻ്റെ വിഭ്രാന്തിയാണല്ലേ? എൻ്റെ ഭാര്യയുമായി നീ
നിങ്ങളുടെ ഭാര്യയുമായി എനിക്ക് അടുപ്പമുണ്ട്, നേരാണ്. പക്ഷെ അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ അടുപ്പമല്ല.
ആ അടുപ്പല്ല, ആ അടുപ്പല്ലെങ്കിൽ പിന്നെ ഏതടുപ്പാ? ടെൽമി, ആ അടുപ്പത്തിന്റെ പേരെന്താണാവോ? പറയണം മിസ്റ്റർ.
നോക്കൂ സർ, ഇതൊരു സ്ഥാപനമാണ്. ഇവിടെ വന്നിങ്ങനെ പ്രശ്നം ഉണ്ടാക്കരുത്. നിങ്ങളുടെ കൺസ്ട്രക്ഷൻ കമ്പനി വന്ന് ഞാൻ ഇതുപോലെ ഒച്ച ഉണ്ടാക്കിയാ നിങ്ങൾ സഹിക്കോ?
എൻ്റെ കമ്പനി കയറി വന്ന് ഒരുത്തനും ബഹളം ഉണ്ടാക്കില്ല. കാരണം ഞാൻ മറ്റൊരുത്തന്റെ ഭാര്യയെ മോഹിക്കാറില്ല. കാസറ്റും കമ്പ്യൂട്ടറും കാണിച്ച് മറ്റൊരുത്തന്റെ ഭാര്യയെ വളയ്ക്കാൻ നോക്കാറുമില്ല.
ഏയ് മിസ്റ്റർ, മര്യാദകേട് പറയരുത്.
നിനക്ക് മര്യാദകേട് കാണിക്കാം. നീ എന്താ വിചാരിച്ച്? സ്വന്തം ഭാര്യയെ വെറുതെ കെട്ടിയൊരുക്കിക്കൊണ്ട് നടക്കുന്ന അവരെന്ത് ചെയ്താലും ആരുടെ കൂടെ പോയാലും പരാതിയില്ലാത്ത ചില ചെറ്റ ഭർത്താക്കന്മാരെ പോലെയാണെന്നോ പ്രസാദ്? നിന്റെയൊക്കെ ഫൗൾ പ്ലേ ഞാൻ സമ്മതിച്ചു തരുന്നോ?
ഞാൻ എന്ത് ഫൗൾ പ്ലേ ചെയ്തു മിസ്റ്റർ?
ഒന്നും ചെയ്തില്ല, നീ ഒന്നും ചെയ്തില്ല. പിന്നെ എങ്ങനെ എന്റെ ഭാര്യ നിന്റെ കമ്പ്യൂട്ടർ സെന്ററിലെത്തി? പോകരുതെന്ന് കർശനമായി ഞാൻ വാൺ ചെയ്തിട്ടും എങ്ങനെ അവരിതിനുള്ളിൽ വന്നോ? പറയണം മിസ്റ്റർ.
അത് അവരോട് ചെന്ന് ചോദിക്കണം.
Shut your bloody mouth. എന്താ നീ പറഞ്ഞ്? അവരോട് ചോദിക്കണമെന്നോ?
നിങ്ങൾക്ക് എന്താ മിസ്റ്റർ, എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ഈ കാണിക്കുന്ന ഹിസ്റ്റീരിയ ഉണ്ടല്ലോ, അത് സംശയരോഗത്തിന്റെ ലക്ഷണമാണ്.
യെസ്, എനിക്ക് നിന്നെ സംശയ. You are so crooked. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ ഭാര്യ എൻ്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാ. അത് തട്ടിയെടുക്കാൻ ശ്രമിച്ചാൽ I will finish you cheat. ഞങ്ങളുടെ ദാമ്പത്യത്തിൽ ഒരുത്തനും നുഴഞ്ഞു കയറാൻ ഞാൻ അനുവദിക്കില്ല.
നിങ്ങളുടെ ദാമ്പത്യത്തിൽ ഒരാളും നുഴഞ്ഞു കയറില്ല മിസ്റ്റർ. നിങ്ങളുടെ ഒരു ദാമ്പത്യം ഞാൻ കണ്ടു കഴിഞ്ഞു, ആ ദാമ്പത്യത്തിന്റെ മഹത്വം. ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ സുമിത്രയുടെ ഭർത്താവോ അതോ ഉടമസ്ഥനോ?
അവരാരാണെന്ന്, അവരുടെ മൂല്യം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? എനിക്കറിയാം, ഹൃദയമുള്ള ആർക്കും അറിയാം. ഒരു വെറും മൺപാവയെ പോലെയാണ് അവർ നിങ്ങളോടൊപ്പം ജീവിക്കുന്നതെന്ന്. സ്വപ്നങ്ങളില്ല, സന്തോഷമില്ല. നിങ്ങളുടെ ദാമ്പത്യത്തിൽ മറ്റുള്ളവർ നുഴഞ്ഞു കയറുന്നു എന്ന് പറഞ്ഞില്ലേ? സത്യത്തിൽ നുഴഞ്ഞു കയറിയത് നിങ്ങളാണ്. നുഴഞ്ഞു കയറിയതല്ല, ഇടിച്ചു കയറിയതാണ്. ഒരല്പം വൈകിപ്പോയി. അല്ലെങ്കിൽ സുമിത്ര ഇന്ന് ദിലീപിന്റെ ഭാര്യയായനെ.
എന്താ പറഞ്ഞേ? ദിലീപിന്റെ ഭാര്യ?
അതെ, അതായിരുന്നു നടക്കേണ്ടത്. അതായിരുന്നു സുമിത്ര ആഗ്രഹിച്ചത്. പക്ഷേ വിധി അതിന് സമ്മതിച്ചില്ല. അതിനു മുമ്പേ അവളുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറിയില്ലേ നിങ്ങൾ? ഒരു പെണ്ണിന്റെ, ഒരു ഭാര്യയുടെ മനസ്സെന്താന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത നിങ്ങൾ. എന്നിട്ടിപ്പോ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണത്രേ. കഷ്ടം.
പ്രസാദേട്ടാ, എന്താ ഒന്നും പറയാത്തെ? എന്തുണ്ടായി?
വളരെ വളരെ ഗംഭീരമായ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഓർത്ത് അഭിമാനിക്കാവുന്ന സംഭവങ്ങൾ. പ്രത്യേകിച്ചും എന്നെ പോലൊരു ഭർത്താവിന്.
സുമിത്രേശ്ശേട്ട് വഴക്കുകൂടിയോ?
എന്ത് വഴക്ക്! അങ്ങേയറ്റം സൗഹാർദ്ദത്തോടെയാണ് ഞങ്ങളുടെ ജീവിതം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. വളരെ ലവിങ് ആയ, ഒബീഡിയൻ്റായ ഭാര്യ, സംതൃപ്തനായ ഭർത്താവ്. മൊത്തത്തിൽ പറഞ്ഞാൽ എൻ ഐഡിയൽ മാരിഡ് ലൈഫ്. യമുനയ്ക്ക് മനസ്സിലായില്ലേ?
സംഭവിച്ചത് എന്താണെന്ന് പറയൂ.
സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അരസികനായ ഭർത്താവിനോട് ജീനിയസായ ഭാര്യയ്ക്ക് ബഹുമാനം ഉണ്ടാവോ? സ്നേഹം ഉണ്ടാവോ? ഇല്ല. പുറമേ അഭിനയം പൊടി പൊടിക്കും, പക്ഷെ ഉള്ളിൽ അയാളെ പരിഹസിക്കാനും ധിക്കരിക്കാനുള്ള ടെൻഡൻസി ശക്തമായിരിക്കും.
ഒരു ചാൻസ് കിട്ടുമ്പോൾ അവളത് പ്രവർത്തിക്കുകയും ചെയ്യും. സുമിത്ര എന്നെ ധിക്കരിച്ചു.
ചേച്ചി എന്ത് ചെയ്തു പ്രസാദേട്ടാ?
ഞാനറിയാതെ ആ ബോറൻ കാസറ്റ് കച്ചവടക്കാരന് പ്രേമിന് കമ്പ്യൂട്ടർ സെന്റർ തുടങ്ങാനുള്ള ലോൺ ശരിയാക്കി കൊടുത്തു. ഞാനത് ക്ഷമിച്ചു. കമ്പ്യൂട്ടർ സെന്ററിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണക്കത്തുമായി അവൻ വീട്ടിൽ വന്നപ്പോ വരാൻ പറ്റില്ല എന്ന് സുമിത്രയുടെ പ്രസൻസിലാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ടും അവൾ പോയി. എന്റെ വാക്കിന് പുല്ല് വില പോലും കൽപ്പിക്കാതെ അവൾ പോയി. തിരിച്ചു വന്നപ്പോ എന്റെ ചോദ്യങ്ങൾക്ക് ഓരോ ഓരോ മുടന്ന ന്യായങ്ങൾ. കൂസലില്ല, കുറ്റബോധമില്ല. ക്ഷമ കെട്ടപ്പോ എനിക്കവളെ തല്ലേണ്ടി വന്നു.
സുമിത്രേച്ചിയെ തല്ലിയോ?
തല്ലി. എന്നെ ധിക്കരിച്ച് പഴയ അയൽക്കാരനെ സന്തോഷിപ്പിക്കാൻ പോയവളെ തല്ലാ പിന്നെ എന്ത് ചെയ്യണം? അവളാണ് ഭാര്യ, ഞാനല്ല. യമുനോട് പറയാൻ പാടില്ലാത്ത പ്രോബ്ലംസ് ഉണ്ട് യമുനെ. ഞാൻ സുമിത്ര താലി കെട്ടിയെന്നേ ഉള്ളൂ, അവളുടെ മനസ്സിൽ ഞാനില്ല. എനിക്ക് പകരം അവിടെ മറ്റൊരുത്തനാണ് സ്ഥിരതാമസം.
ആര്?
That young poet Dileep.
പ്രസാദേട്ടൻ എന്തൊക്കെയാ പറയുന്നേ?
വിശ്വാസം വരുന്നില്ല അല്ലേ? പക്ഷെ അതാണ് സത്യം. ആദ്യം സ്നേഹിച്ചവനെ ഒരു പെണ്ണും ഒരിക്കലും മറക്കില്ല എന്ന് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. സുമിത്ര ആദ്യമായി സ്നേഹിച്ചത് എന്നെയല്ല, ദിലീപിനെയാണ്. ഞാൻ വെറും രണ്ടാമൻ.
ഇല്ല പ്രസാദേട്ടാ, ഒരിക്കലുമില്ല.
ഇതൊന്നും യമുനെ വേദനിപ്പിക്കാൻ പറഞ്ഞതല്ല. ആരെയും വേദനിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ ഞാൻ ആഗ്രഹിച്ചതൊന്നുമല്ല സുമിത്രയിൽ നിന്ന് എനിക്ക് കിട്ടിയത്. നിങ്ങളുടെ അച്ഛൻ മക്കളെ അതിർവിട്ട് സ്നേഹിച്ചു, ലാളിച്ചു. അതിൻ്റെ ഫലങ്ങളാണ് ഇന്ന് എൻ്റെ നറുക്ക് വരുന്നത്. I know it is my fate.
ഞാൻ പറയുന്നൊന്നും ആർക്കും വിശ്വാസമില്ല. മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഊതി പെരുപ്പിച്ച് പറയുന്നു എന്നാ പരാതി. എനിക്കങ്ങനെ പ്രശ്നങ്ങൾ പെരുപ്പിച്ച് പറയേണ്ട ഒരു കാര്യമില്ല. ഉത്തരവാദിത്തപ്പെട്ടവരോട് പറഞ്ഞാ എന്തെങ്കിലും പരിഹാരം കാണുമെന്ന് കരുതിയാ ഇവിടെ വന്ന് പറയുന്നേ.
എന്റെ മക്കൾ ഇത്ര എക്സൈറ്റഡ് ആവാൻ മാത്രം എന്താ ഉണ്ടായത്?
ഉണ്ടായതെന്താന്ന് മൂത്ത മകളോട് പോയി അച്ഛൻ ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ മരുമകനോട് ചോദിച്ചു നോക്ക്.
നീ ഇന്ന് സുമിത്രയുടെ അടുത്ത് പോയിരുന്നോ?
ഇല്ല, പക്ഷെ പ്രസാദേട്ടനെ കണ്ടിരുന്നു.
എന്നിട്ട്?
എന്നിട്ടെന്താ, പ്രസാദേട്ടന് സുമിത്രേച്ചിയെ കുറിച്ച് കംപ്ലൈൻസേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാ അച്ഛൻ അഭിമാനിക്കാം. സുമിത്രേച്ചി ഇപ്പൊ കഴിയുന്നത് പ്രസാദേട്ടന്റെ ഭാര്യയായിട്ടല്ല, മഹാകവി ശങ്കർജിയുടെ മകളായിട്ട് തന്നെയാ.
ഇവളെന്തൊക്കെയാ ഈ പറയുന്നത്?
യമുനെ, എവിടുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ കേട്ടിട്ട് വീട്ടിലുള്ളവരുടെ സമാധാനം കളയുന്നത് നീ ഒരു സ്ഥിരം ഏർപ്പാടാക്കിയിരിക്കുക. കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയാതെ ഓരോന്നിങ്ങനെ വിളിച്ചു പറയുന്നത് ശരിയല്ല.
സത്യാവസ്ഥകൾ അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ പറയുന്നേ. ഇനിയും മെല്ലെപ്പോക്ക് നയം സ്വീകരിച്ചാ ഒരു ഡൈവേഴ്സ് ഉടനെ പ്രതീക്ഷിക്കാം. വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അങ്ങനെയാ കാര്യങ്ങളുടെ പോക്ക്.
നീ എന്താ പറഞ്ഞത്? പ്രസാദ് അങ്ങനെ വല്ലതും?
അങ്ങനെ പറഞ്ഞില്ല, പക്ഷെ പ്രസാദേട്ടന്റെ സംസാരം കേട്ടപ്പോ തോന്നിയതാ. അവരുടെ ജീവിതം അത്ര സുഖത്തിലല്ലച്ചാ, അത് തീർച്ചയാ. ചേച്ചിക്കാണെങ്കി പ്രസാദേട്ടന്റെ ഇഷ്ടങ്ങളെക്കാൾ മുൻഗണന സ്വന്തം കാര്യങ്ങൾക്കാ. അങ്ങനെ ഏതോ ഒരു പ്രശ്നം വന്നപ്പോഴാ പ്രസാദേട്ടന് സുമിത്രേച്ചിയെ തല്ലേണ്ടി വന്നത്.
എന്താ പറഞ്ഞത്? പ്രസാദ് സുമിത്രേ?
അതെ അമ്മേ, പ്രസാദേട്ടൻ സുമിത്രേച്ചിയെ തല്ലി. കേട്ടപ്പോ എനിക്കും വിഷമം തോന്നി. പക്ഷെ തെറ്റ് ചേച്ചിയുടെ ഭാഗത്താ. പിന്നെ ഞാൻ എന്തു പറയാനാ?
പ്രസാദ് അങ്ങനെ? ഏയ്, ഞാനത് വിശ്വസിക്കില്ല.
വിശ്വസിക്കണ്ട, ഒരിക്കലും ഞാൻ പറയുന്നൊന്നും അച്ഛൻ വിശ്വസിച്ചിട്ടില്ലല്ലോ. ഇവിടെ വിശ്വസിക്കണ്ട.
അച്ഛാ, ചേച്ചിയെ പ്രസാദേട്ടൻ തല്ലിയ സ്ഥിതിക്ക് അതിന്റെ കാരണം അറിയണ്ടേ?
മോളെ,
സത്യം അമ്മേ ഞാൻ പറഞ്ഞത്. അവരുടെ പോക്ക് അത്ര നല്ല രീതിയിലല്ല.
ഇതാ, ഇത് കുടിക്കേ.
വേണ്ട ഭാഗ്യലക്ഷ്മി, കഴിച്ചാൽ അങ്ങോട്ട് ഇറങ്ങില്ല.
ഇങ്ങനെ ഒന്നും കഴിക്കാതിരുന്നാൽ എങ്ങനെയാ? എന്തെങ്കിലും ശരീരത്തിൽ ചെല്ലണ്ടേ?
മക്കളുടെ ശരീരം നൊന്തുന്നറിഞ്ഞാ ഒരച്ഛനും വിശപ്പുണ്ടാവില്ല. അതിരിക്കട്ടെ, എന്നെ ആഹാരം കഴിക്കാൻ നിർബന്ധിക്കുന്ന താനെന്തെങ്കിലും കഴിച്ചോ? കഴിച്ചോ എന്ന്?
ഇല്ല,
നമുക്ക് കഴിക്കാൻ തോന്നില്ല ഭാഗ്യലക്ഷ്മി. നമ്മള് മക്കളെ ഒരുപാട് സ്നേഹിച്ചു പോയി. ഒരു ഈർക്കിലെടുത്ത് തല്ലിയിട്ടില്ല ഞാൻ എൻ്റെ സുമിത്രയെ. അതിനുള്ള അവസരം അവളായിട്ടുണ്ടാക്കിയിട്ടുമില്ല. എന്നിട്ട് പ്രസാദ് അവളുടെ കരണത്തടിച്ചെന്ന് പറയുമ്പോൾ
നടന്നതൊക്കെ നടന്നു, ഒക്കെ നമ്മുടെ തെറ്റാ.
നമ്മുടെ അല്ല, എൻ്റെ തെറ്റ്, എൻ്റെ മാത്രം തെറ്റ്. ഒരുപാട് പ്രാവശ്യം പ്രസാദിൻ്റെ സ്വഭാവത്തെപ്പറ്റി നീ സംശയം പറഞ്ഞു, യമുനയും പറഞ്ഞു. അതൊക്കെ അന്ന് നിസ്സാരമായി തള്ളിയതല്ലാതെ ഗൗരവമായി ഞാൻ എടുത്തില്ല. അതിന് കിട്ടിയ ശിക്ഷയായത്.
ഇനിയിപ്പോ പഴയതൊന്നും ഓർക്കണ്ട. ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അവളുടെ സമാധാനം ഇല്ലാതാകുന്നത്.
നാളെ തന്നെ നമുക്കവിടം വരെ ഒന്ന് പോകണം. പ്രസാദ് യമുനയോട് പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ലേ നമ്മൾ അറിഞ്ഞിട്ടുള്ളൂ. സുമിത്രയോടും കൂടെ ഒന്ന് ചോദിക്കാം, തല്ല് കിട്ടത്തക്ക വണ്ണം എന്ത് അപരാധമാണ് അവൾ ചെയ്തതെന്ന്. വേണ്ടേ ഭാഗ്യലക്ഷ്മി?
പോകുന്നത് നല്ല കാര്യം തന്നെ. പക്ഷേ മോളെ തല്ലിയ ഉടനെ അച്ഛനും അമ്മയും കയറി ചെന്നാ അത് പ്രസാദിന് ഇഷ്ടപ്പെടുവോ? അയാളെ ചോദ്യം ചെയ്യാൻ ചെന്നതോ മറ്റോ ആണെന്ന് തോന്നുവോ?
അയാൾക്ക് എന്ത് തോന്നിയാലും നാളെ ഞാൻ എൻ്റെ സുമിത്രയെ പോയി കാണും. ആദ്യം വഴക്ക്, ഇപ്പൊ തല്ല്, ഇനി നാളെ ഭൂമിയോളം ക്ഷമിക്കാം. അത് കഴിഞ്ഞാലോ?
എത്ര പ്രതീക്ഷയോടെ നടന്ന കല്യാണമായത്, ഒക്കെ പാഴായി പോവുകയാണല്ലോ ഈശ്വരൻ.
ഏയ് കരയാതെ, നമുക്കെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം.
അച്ഛനും അമ്മ എന്താ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പുമില്ലാതെ?
അച്ഛനും അമ്മയ്ക്കും മകളെ കാണാൻ വരാൻ ഒരു മുന്നറിയിപ്പ് വേണോ?
വന്ന വരവിൽ ഇവിടെ തന്നെ നിൽക്കാതെ അകത്തേക്ക് വരണം. വരൂ വരൂ
പ്രസാദ് എവിടെ?
മുകളിലുണ്ട്. പ്രസാദേട്ടാ.
വേണ്ട, വിളിക്കണ്ട, ഞാൻ മുകളിലേക്ക് ചെല്ലാം.
വരൂ.
അമ്മ ഇരിക്കെ, ഞാൻ ചായ എടുക്കാം.
വേണ്ട, അമ്മയും മോളും കൂടെ സംസാരിക്കേ, ഞാൻ ചായ എടുക്കാം.
എന്താ അമ്മേ ഇങ്ങനെ നോക്കുന്നത്? അമ്മയ്ക്കെന്താ ഒരു വിഷമം പോലെ?
പെൺമക്കളെ കെട്ടിച്ചു വിട്ടെന്ന് കരുതി അമ്മമാർക്ക് മനസമാധാനം ഉണ്ടാകണമെന്നില്ല. ചെന്ന് കയറുന്ന വീട്ടിൽ അവർക്ക് സുഖമാണോ അതോ കഷ്ടതയാണോ എന്ന ഒരേ ഒരു ചിന്തയായിരിക്കും മോളെ അമ്മമാരുടെ മനസ്സിൽ. നീയും പ്രസാദും തമ്മിൽ ഒരു രസക്കേടുണ്ടാകല്ലേ ദൈവമേന്ന് അമ്മ എപ്പോഴും പ്രാർത്ഥിക്കും.
ഇതൊക്കെ എന്തിനാ അമ്മ ഇപ്പൊ പറയുന്നത്?
പറയേണ്ട കാര്യമുണ്ടായിട്ട് മോളെ, കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിന്റെ ഇഷ്ടമായിരിക്കണം നമ്മുടെ ഇഷ്ടം. ഭർത്താവിനെയും കുടുംബത്തിനെയും സ്നേഹിച്ചെങ്കിലേ നല്ലൊരു ഭാര്യയാകാൻ കഴിയൂ.
ഇതൊക്കെ മുമ്പേ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളതല്ലേ? ഇതൊന്നും ഇന്ന് വരെ ഞാൻ തെറ്റിച്ചിട്ടില്ലല്ലോ. ഇനി തെറ്റിക്കേയില്ല.
എന്നിട്ടാണോ?
എന്നിട്ടെന്താ?
ഞങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടി നീ അഭിനയിക്കൊന്നും വേണ്ട. കാര്യങ്ങൾ അറിഞ്ഞിട്ട് തന്നെ അമ്മ വരുന്നത്. തെറ്റാരുടെ ഭാഗത്താണെന്ന് അമ്മ ചോദിക്കുന്നില്ല. നിന്റെ ഭാഗത്താണെങ്കിൽ അതെത്രയും വേഗം തിരുത്തണം. വന്നത് വന്നു, ഇനി വരാതെ നോക്കേണ്ടത് നിന്റെ കടമയാണ്. ചിരി കരച്ചിലാകാൻ ഒരു നിമിഷം മതി മോളെ. അതുകൊണ്ട് ഇനിയെങ്കിലും പ്രസാദിന് ഇഷ്ടപ്പെടാത്ത ഒരു പ്രവൃത്തി നിന്റെ ഭാഗത്തുനിന്നുണ്ടാവരുത്. ഭർത്താവിന്റെ മുമ്പിൽ തോറ്റുകൊടുക്കുന്നത് കൊണ്ട് ഭാര്യയ്ക്കൊന്നും നഷ്ടപ്പെടാനില്ല മോളെ. ജീവിതമല്ലേ വലുത്. അറിഞ്ഞപ്പോ അമ്മ ഞെട്ടിപ്പോയി. ഒരുപാട് കരഞ്ഞു. വാക്കുകൊണ്ട് പോലും നോവിക്കാതെ വളർത്തിയ മോളെ തല്ലിയെന്നൊക്കെ പറഞ്ഞ അതെങ്ങനെ ഞങ്ങൾ സഹിക്കും മോളെ?
അമ്മേ, എന്താ ഇത്? എന്നെ ആരും തല്ലിയില്ലമ്മേ, സത്യമായും.
മതി, ഇനിയും അമ്മയുടെ മുമ്പിൽ അഭിനയിക്കണ്ട.
ആരാ അമ്മയോട് പറഞ്ഞേ എന്നെ തല്ലിയെന്ന്?
അത്
പറഞ്ഞത് ആരായാലും ശരി, ഇനി അങ്ങനൊരു സംഭവം ഈ വീട്ടിലുണ്ടാവില്ല സുമിത്രയുടെ അമ്മേ. ഞാനാ വാക്ക് തരുന്നത്. സുമിത്ര മോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം. ഒക്കെ പ്രസാദിന്റെ തെറ്റിദ്ധാരണയാ. എന്ത് ചെയ്യാൻ പറ്റും? മകന്റെ മനസ്സിൽ കയറിയിരുന്ന് അമ്മയ്ക്ക് ചിന്തിക്കാൻ പറ്റുമോ? മോളീ ചായ അച്ഛനും കൊണ്ടുപോയി കൊടുക്ക്.
പ്രസാദിനെ ഞാൻ കുറ്റം പറയുന്നില്ല. ആണുങ്ങളാകുമ്പോ.
ആണുങ്ങളാവുമ്പോ അങ്ങനെ തോന്നുന്നതെല്ലാം പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യാമോ? പാടില്ല. എനിക്കറിയാം എന്റെ മരുമോളെ, എന്റെ മോനെ എനിക്ക് നന്നായിട്ടറിയാം. മുൻകോപത്തിന്റെ രാജാവാവൻ. കോപം പിടിവിട്ടാ ആദ്യം ഇല്ലാതാകുന്ന വിവേകമാണല്ലോ. എന്ത് ചെയ്യാം, സംഭവിച്ചുപോയി. ഇത്രയും നല്ലൊരു മോളെ തന്നിട്ട് അവളെ വേദനിപ്പിക്കേണ്ടി വന്നതിൽ നിങ്ങളോടൊക്കെ ക്ഷമ ചോദിക്കാനേ എനിക്ക് കഴിയൂ.
അയ്യോ, എന്താ ഇത്? ക്ഷമ ചോദിക്കേ, അതൊന്നും പാടില്ല. ഭാര്യയും ഭർത്താവും ഒക്കെ ആവുമ്പോ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ചിലത് സ്വാഭാവികമല്ലേ? ഞങ്ങൾ അങ്ങനെ കാണുന്നുള്ളൂ.
പുറമെ എന്ത് പറഞ്ഞ് ആശ്വസിച്ചാലും എനിക്കറിയാം നിങ്ങളുടെ രണ്ടാളുടെയും മനസ്സ് നീറുന്നുണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ വാക്ക് തരിക, ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന്. സത്യം.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.